എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു day in my life video എടുക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. പക്ഷേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ മാത്രമേ എനിക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയുള്ളൂ. കാരണം ഞാനെടുത്ത കുറേ വീഡിയോ ഒക്കെ അങ്ങോട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ദേ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തൊട്ടപ്പുറവും ഇപ്പുറമൊക്കെ ഉള്ള വീടുകളിലെ ലൈറ്റാണ് കാണുന്നത്. അപ്പം ഞങ്ങളുടെ അയലത്ത് ഉള്ളവരെല്ലാവരും അതിരാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ദേ ഞാൻ രാവിലെ ചായ ഇട്ടതിന് ശേഷം ചായയൊക്കെ കുടി കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിന്നെ ദേ ഞാൻ ദോശയുടെ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇവിടെ എല്ലാവർക്കും നൈസ് ദോശയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള തട്ടുകടയിലെ ദോശയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതാവുമ്പം ഇവിടെ അങ്ങനത്തെ കട്ടിയുള്ള ദോശ പിള്ളേർക്കും ഇഷ്ടമല്ല, ഹസ്ബൻഡിനും ഇഷ്ടമല്ല. അവർക്കൊക്കെ നൈസ് നൈസ് നൈസാണ് ഇഷ്ടം. അപ്പം എനിക്കുണ്ടാക്കുമ്പം ഞാൻ ഇച്ചിരി കട്ടിയായിട്ടുണ്ടാക്കും. അപ്പോൾ ദോശയ്ക്ക് കറി ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയേക്കുന്നത്. സാമ്പാറും ചട്നിയും. ഒരാൾക്ക് ദോശയുടെ കൂടെ ചട്നി വേണം, ഒരാൾക്ക് സാമ്പാർ വേണം. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ രണ്ടും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ് രാവിലത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നല്ല ഒരു ചട്നി ഉണ്ടാക്കി അതിനകത്ത് കടുക് താളിച്ചൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമ്മൾ എപ്പോഴും ഇച്ചിരി ലൂസായിട്ടുള്ള ചട്നിയാണ് ദോശയ്ക്ക് നല്ലത്.
പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പം സാമ്പാറും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതും പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഈന്തപ്പഴം അച്ചാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇത് മൂന്നുമാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ആഹാരം. ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ സാമ്പാർ തന്നെയാണ് ഇന്ന് ഉച്ചക്കത്തെ കറി കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് ഏകദേശം സമയം ഒരു എട്ടേകാലൊക്കെ ആകാൻ ആയി. പിന്നെ ഞാൻ പോയി റെഡിയായി.
എന്തോരം പണിയാണല്ലേ, അഞ്ച് മണി തുടങ്ങി നമ്മളൊരു വീട്ടിൽ എന്തെല്ലാം പണികളാണ് ചെയ്യുന്നതല്ലേ. ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ സ്കൂളിൽ പോകുന്നത്. അപ്പോഴേ എൻ്റെ കൂടെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് എല്ലാ പണികളും ചെയ്ത് തീർത്തിട്ട് പോകാൻ പറ്റുന്നത്. എൻ്റെ സ്കൂളിൻ്റെ അടുത്തൊരു വീട്ടിൽ നിന്നാണ് ഞാൻ പാല് മേടിക്കുന്നത്. നല്ല പാലാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോകുമ്പോൾ കുപ്പി അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ തിരിച്ച് പോകുമ്പോൾ പാലും എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് എല്ലാ ദിവസവും ചെയ്യാറ്. അപ്പോൾ ദേ അങ്ങനെ ഞാൻ അപ്പം അങ്ങനെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക്.